നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് U S President Donald Trump Russian President Vladimir പുടിനുമായി രണ്ട് മണിക്കൂർ ഫോണിൽ സംസാരിച്ചുവെങ്കിലും യുദ്ധം നിർത്താൻ വേഗത്തിലുള്ള നടപടി നിരസിച്ചതായി പുടിൻ അറിയിച്ചു. പുടിന്റെ പ്രസ്താവനയിൽ വ്യക്തമായ ഫലങ്ങളൊന്നുമില്ല. ട്രംപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം മുപ്പത് ദിവസത്തേക്ക് ഉടനടി വെടിനിർത്തൽ ആയിരുന്നു. നിറവേറ്റാൻ റഷ്യ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. ആഴ്ചകൾക്ക് മുമ്പ് ഉക്രൈനിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മറുപടി. ഉചിതമായ കരാറുകളിൽ എത്തിയാൽ ഉടൻ മാത്രമേ വെടിനിർത്തൽ സാധ്യമാകൂ എന്ന് വ്ളാഡിമിർ പുടിൻ റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസിൽ പറഞ്ഞതായി വാർത്താ മാധ്യമങ്ങൾ ഉദ്ധരിച്ചു. പകരം ഭാവി സമാധാനത്തെക്കുറിച്ച് ഒരു മെമ്മോറാണ്ടം ചർച്ച ചെയ്യാൻ പുടിൻ ആഗ്രഹിക്കുന്നു. ഇതും ഒരു വെടിനിർത്തലാകാം. പക്ഷേ ആദ്യം നിരവധി ചോദ്യങ്ങൾക്ക് വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നും കൂട്ടിച്ചേർത്തു. ഇതിനർത്ഥം ഒന്നും ഉടനെ സംഭവിക്കുന്നില്ലെന്നും പുടിൻ ഉക്രൈനിൽ ബോംബിടുന്നത് തുടരും എന്ന് തന്നെയാണ്. ഇതോടെ ട്രംപിന്റെ ടെലിഫോൺ മാരത്തണിന്റെ ആദ്യ ഭാഗം അവസാനിച്ചു. ഇനി തുടർന്ന് ട്രംപും സെലൻസ്കിയും വിവിധ നാറ്റോ അംഗങ്ങളുടെ രാഷ്ട്ര തലവന്മാരുമായുള്ള സർക്കാരുമായും ഫോണിൽ സംസാരിക്കേണ്ടി വരും. അതേസമയം പുടിൻ കൂടിക്കാഴ്ചയ്ക്കുള്ള തയ്യാറെടുപ്പിനായി Trump German Chancellor Friedrich Merz, French President Emmanuel Macron, Italian President Giorgia Meloni എന്നിവരുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. എന്നാൽ ലോകത്തിലെ ഏറ്റവും ശക്തനായ മനുഷ്യനെ, യു എസ് പ്രസിഡന്റായ ട്രംപിനെ പുടിൻ വീണ്ടും നിരസിച്ചിരിക്കുകയാണ്. ജെ ഡി വാൻസ് പ്രധാനമന്ത്രി Giorgia Meloni, E U Commission President Ursula von der Leyen എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. U S Vice President J D Vance, European Union Commission President Ursula von der Leyen, Italian പ്രധാനമന്ത്രി ജോർജിയ മെലോണി എന്നിവരുമായി കൂടിക്കണ്ട് ഇ യു യു എസ് വ്യാപാരത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. Vice president J D Vance മൂവരും ഇറ്റലിയിലെ റോമിലുള്ള ചിഗി കൊട്ടാരത്തിൽ ആയിരുന്നു കൂടിക്കാഴ്ച. ട്രംപ് അധികാരമേറ്റതിനു ശേഷം യു എസും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് നേതാക്കളുടെ ചർച്ച. സ്റ്റീൽ, അലൂമിനിയം, കാറുകൾ എന്നിവയുടെ ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ്, മിക്കവാറും എല്ലാ രാജ്യങ്ങൾക്കും ബാധകമായ സാർവത്രിക അടിസ്ഥാന പത്ത് ശതമാനം താരിഫ് എന്നിവ ഉൾപ്പെടെ നിരവധി ഇറക്കുമതി നികുതികൾ ട്രംപ് ഭരണകൂടം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ട്രംപ് കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ച തൊണ്ണൂറ് ദിവസത്തെ ഇടവേളയിൽ വ്യാപാര ചർച്ചകൾ ഒരു കരാർ നൽകുന്നില്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ ഇരുപത് ശതമാനം പരസ്പര താരിഫ് നേരിടേണ്ടി വരും. ജർമ്മൻ അതിർത്തികളിൽ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള നിയമപരമായ അടിസ്ഥാനം വിവാദമായി. ഫെഡറൽ ആഭ്യന്തരമന്ത്രി സ്വയം പ്രതിരോധിക്കുകയും സർക്കാരിന്റെ നിലപാട് ഇ യു കമ്മീഷന് വിശദമായി നൽകുകയും ചെയ്തു. അതിർത്തി നിയന്ത്രണങ്ങൾ കർശനമാക്കുന്നതിന് യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ നിയമപരമായ ന്യായീകരണം നൽകിയെന്ന് ഫെഡറൽ ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിൻറ്റ് പറഞ്ഞു. പ്രത്യേകിച്ച് അഭയം തേടുന്നവരുടെ നിരസിക്കലിനെ കുറിച്ച് ജർമ്മനി കടുത്ത നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിർത്തി നിയന്ത്രണങ്ങൾ ഇനി പ്രായോഗികമല്ല. പുതിയ ആഭ്യന്തരമന്ത്രി അധികാരമേറ്റ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അതിർത്തി പരിശോധനകൾ ശക്തമാക്കാൻ ഉത്തരവിട്ടിരുന്നു. അതേസമയം അഭയം തേടുന്നവരെ അതിർത്തിയിൽ നിന്ന് തന്നെ തിരിച്ചയക്കാമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതാണിപ്പോൾ വിവാദം ആയിരിക്കുന്നത്. റൊമേനിയയിൽ തീവ്ര വലതുപക്ഷ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി Bucharest mayor Nicusor Dan president തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. തീവ്ര വലതുപക്ഷ അനുഭാവിയായ ജോർജ് സൈമണെയാണ് നിക്കുസോർ ഡാൻ പരാജയപ്പെടുത്തിയത്. നാല് പോയിന്റ് ആറ് ഒൻപത് ദശലക്ഷം വോട്ടുകളാണ് റൊമേനിയയിൽ എണ്ണിയത്. ഇതിൽ അൻപത്തിനാല് ശതമാനം വോട്ടുകളാണ് ഡാൻ നേടിയത്. എതിർ സ്ഥാനാർത്ഥി ജോർജ് സൈമണിന് നാൽപ്പത്തിയാറ് ശതമാനം വോട്ടുകളാണ് നേടാനായത്. തെരഞ്ഞെടുപ്പ് വിജയത്തിൽ നിക്കുസർ ഡാനിനെ ജോർജ് സൈമൺ അഭിനന്ദിച്ചു. വിജയത്തിന് പിന്നാലെ റൊമേനിയയുടെ പുനർനിർമ്മാണം നാളെ മുതൽ ആരംഭിക്കുന്നതായി നിക്കൂസർ ഡാൻ പറഞ്ഞു. വിവാദമായ റഷ്യൻ ഇടപെടലുകൾക്ക് പിന്നാലെ റദ്ദാക്കിയ ആദ്യഘട്ട ബാലറ്റുകൾക്ക് ആറു മാസത്തിന് ശേഷമാണ് റൊമേനിയയിൽ ഞായറാഴ്ച തെരഞ്ഞെടുപ്പ് നടന്നത്. മാർപ്പാപ്പ എന്ന സ്ഥാനത്തിന് വലിയ ആത്മീയ പ്രാധാന്യമുണ്ട്. എന്നാൽ ഈ സ്ഥാനം വഹിക്കുന്നവരുടെ ശമ്പളത്തെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും ഭൂരിഭാഗം പേർക്കും വലിയ ധാരണയില്ല. ആത്മീയ സ്ഥാനം വഹിക്കുന്നവർക്ക് കനത്ത ശമ്പളവും ആനുകൂല്യങ്ങളും ഒക്കെ ഉണ്ടാകുമോ എന്ന ചോദ്യവും ഉയരാറുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്ന് വരെ മാർപ്പാപ്പയുടെ സ്ഥാനം വഹിച്ചിരുന്ന ഫ്രാൻസിസ് ഒന്നാമൻ എളിമയുള്ള ജീവിതശൈലിക്ക് ഉടമയായിരുന്നു. ആഡംബരങ്ങൾ അദ്ദേഹം നിരസിച്ചിരുന്നു. വ്യക്തിപരമായ വരുമാനമൊന്നും കൈപ്പറ്റാതെയാണ് അദ്ദേഹം പാപ്പയുടെ സ്ഥാനം വഹിച്ചത്. സേക്രഡ് ഹാർട്ട് യൂണിവേഴ്സിറ്റിയിലെ കത്തോലിക്ക സ്റ്റഡീസ് പ്രൊഫസറായ ഡാനിയൽ റോബിന്റെ അഭിപ്രായത്തിൽ ലിയോ പതിനാലാമൻ പാപ്പയ്ക്ക് പ്രതിമാസം ഏകദേശം മുപ്പത്തി മൂവായിരം ഡോളർ വരുമാനമായി ലഭിക്കും. ഇത് ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത് ഇന്ത്യൻ രൂപ വരും. അമേരിക്കൻ പ്രസിഡന്റ് ശമ്പളത്തിന് തുല്യമായിരിക്കും പാപ്പയുടെ ശമ്പളം. ഇതിനു പുറമെ ഇരുപത്തിനാല് മണിക്കൂറും ഭക്ഷണം, വ്യക്തിഗത വാഹനം, അതായത് പോപ്പ് മൊബൈൽ, സ്വകാര്യ ഫാർമസി തുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭിക്കും. വത്തിക്കാനിൽ മാത്രം ലഭ്യമായ മറ്റ് ആനുകൂല്യങ്ങൾ വേറെ. പാപ്പയുടെ സ്ഥാനത്ത് നിന്ന് വിരമിച്ചാൽ മാസത്തിൽ പെൻഷനായി മാത്രം രണ്ട് പോയിന്റ് എട്ട് ലക്ഷത്തോളം രൂപ ലഭിക്കും. ഇതിനു പുറമെ താമസം, ഭക്ഷണം, ഹൗസ് കീപ്പിംഗ് ചെലവുകൾക്കുള്ള പണവും ലഭിക്കും. അതേസമയം പുതിയ പാപ്പ നിർദ്ദിഷ്ട ശമ്പളം സ്വീകരിക്കുമോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. പരമ്പരാഗതമായി പാപ്പമാർക്ക് താമസ സൗകര്യം ഒരുക്കുന്നത് ഗ്രാൻഡ് അപ്പസ്തോലിക് പാലസിലാണ്. എന്നാൽ ഫ്രാൻസിസ് പാപ്പ വളരെ ലളിതമായ ഡോമസ് സാങ്ക്ടെ മാർത്തെ ഗസ്റ്റ് ഹൗസ് ആണ് താമസത്തിനായി തെരഞ്ഞെടുത്തത്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ തന്റെ അമേരിക്കൻ പൗരത്വം ഉപേക്ഷിച്ചില്ലെങ്കിൽ ഒരു പുരോഹിതൻ എന്ന നിലയിലും ഒരു വിദേശ രാജ്യത്തിന്റെ തലവൻ എന്ന നിലയിലും അദ്ദേഹത്തിന് അസാധാരണമായ നികുതി ബാധ്യതകൾ നേരിടേണ്ടി വന്നേക്കും. പല രാജ്യങ്ങളും വിദേശത്തുള്ള പൗരന്മാരെ നികുതിയിൽ നിന്ന് ഒഴിവാക്കാറുണ്ട്. എന്നാൽ യു എസ് അങ്ങനെ ചെയ്യുന്നില്ല. ഇതിനർത്ഥം ലിയോ പതിനാലാമൻ പാപ്പയ്ക്ക് നികുതി നൽകേണ്ടി വരുമെന്ന് തന്നെയാണ്.
മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭ യൂറോപ്പ് ഭദ്രാസനത്തിന്റെ എട്ടാമത് ഫാമിലി കോൺഫറൻസ് പോളണ്ടിൽ നടത്തി. മലങ്കര യാക്കോബായ സഭയുടെ നേതൃത്വത്തിൽ മെയ് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ എട്ടാമത് ഫാമിലി കോൺഫറൻസ് പോളണ്ടിലെ ക്രാക്കോവിലാണ് നടത്തിയത്. ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ഡോക്ടർ മോർ തിയോഫിലോസ് കുര്യാക്കോസ് തിരുമേനി ഉദ്ഘാടനം ചെയ്ത് കോൺഫറൻസിന്റെ വിഷയാവതരണം നടത്തി. പോളിഷ് ഓർത്തഡോക്സ് സഭയുടെ റവറന്റ് ഡോക്ടർ വ്ളാഡിമിർ മുഖ്യാതിഥിയായിരുന്നു. കുട്ടികൾക്കും യുവതി യുവാക്കൾക്കും കുടുംബങ്ങൾക്കുമായി പ്രത്യേകം ക്രമീകരിച്ച ക്ലാസുകൾക്കും ചർച്ചകൾക്കും വിവിധ പരിപാടികൾക്കും വിയന്നയിൽ നിന്നുള്ള മലങ്കര കത്തോലിക്ക സഭയുടെ റവറന്റ് ഫാദർ ഷൈജു മാത്യു, യൂറോപ്പ് ഭദ്രാസനത്തിലെ reverend doctor Thomas Jacob Manimala, reverend father Eldhose Vattaparambil, reverend father Eljo Avarachan, reverend father Paul P George, father Bijo Elias, father Ranju Kurian എന്നിവർ നേതൃത്വം നൽകി. കുട്ടികൾക്കും കൗമാരക്കാർക്കുമായി പ്രത്യേകം നടത്തിയ പ്രോഗ്രാമുകൾ യൂറോപ്പ് ഭദ്രാസന Sunday school director Sudheesh Mathew, Sindhu Abjin, Vineeth Varghese, Liya Eldhose, Lissy Moncy, Jomol Joshi എന്നിവർ നേതൃത്വം നൽകി. സമ്മേളനത്തോടനുബന്ധിച്ച് സാംസ്കാരിക സായാഹ്നവും സംഘടിപ്പിച്ചു. ഞായറാഴ്ച ക്രാക്കാവിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ സിസ്റ്റർ ഫൗസ്റ്റീനയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഡിവൈൻ മേഴ്സി കത്തീഡ്രൽ ചാപ്പലിൽ ഡോക്ടർ തെയോഫിലോസ് മെത്രാപ്പൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ചരിത്ര പ്രസിദ്ധമായ ക്രാക്കോവിലെ ദേവാലയങ്ങളും പഴയ പട്ടണവും സന്ദർശിച്ചു. യൂറോപ്പിലെ പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്നായി നൂറിലധികം പ്രതിനിധികൾ കോൺഫറൻസിൽ പങ്കെടുത്തു. അവധിക്കാല ഉല്ലാസദ്വീപായ ഗ്രാൻ കനേറിയയിലെ വിമാനത്താവളത്തിൽ കത്തി ഉപയോഗിച്ച് ആക്രമിച്ച പതിനെട്ടുകാരനെ പോലീസ് വെടിവെച്ച് വീഴ്ത്തി. ലാസ് പാൽമാസിലെ വിമാനത്താവളത്തിൽ നടന്ന സംഭവത്തിൽ മനുഷ്യൻ കത്തി ഉപയോഗിച്ച് നിരവധി പേരെ ആക്രമിക്കുകയായിരുന്നു. വിമാനത്താവള കെട്ടിടത്തിന് മുന്നിൽ നടന്ന സംഭവം പകർത്തിയ നിരീക്ഷണ ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സ്പാനിഷ് മാധ്യമങ്ങളാണ് പുറത്തുവിട്ടത്. പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുന്നതിന് മുമ്പ് വിമാനത്താവളത്തിൽ വെച്ച് ഒരു ടാക്സി ഡ്രൈവറെ കൊള്ളയടിക്കാൻ ശ്രമിച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. മുൻ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ സ്ഥിരീകരിച്ചു. ഞായറാഴ്ച അദ്ദേഹത്തിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ നിന്നാണ് രോഗവിവരം പുറം ലോകം അറിയുന്നത്. ക്യാൻസർ എല്ലുകളിലേക്കും വ്യാപിച്ചതായും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മൂത്രസംബന്ധമായ രോഗലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബൈഡൻ ഡോക്ടറുടെ സേവനം തേടിയത്. തുടർന്ന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ സ്ഥിരീകരിക്കുകയായിരുന്നു. വളരെ വേഗത്തിൽ പടരുന്ന വിഭാഗത്തിൽപ്പെട്ട ക്യാൻസറാണ് ബൈഡന്. പത്തിൽ ഒൻപത് ഗ്ലീസൺ സ്കോറാണ് അദ്ദേഹത്തിന് സ്ഥിരീകരിച്ചിരിക്കുന്ന രോഗത്തിന്റെ ലക്ഷണമായി പറയുന്നത്. ക്യാൻസർ രോഗം ഗുരുതരമായി എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. എൺപത്തിരണ്ടുകാരനായ ബൈഡന്റെ രോഗബാധ നിയന്ത്രണ വിധേയമാക്കാമെന്ന സൂചനയും അദ്ദേഹത്തിന്റെ ഓഫീസ് നൽകുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.